സാധാരണക്കാരന് ജീവിക്കാൻ പറ്റുന്ന സാഹചര്യമാണോ ഇന്ന് കേരളത്തിലുള്ളത്? ഒരു സാധാരണക്കാരന് ഇന്ന് കേരളത്തിൽ ജീവിക്കാൻ സാധിക്കുമോ? പ്രത്യേകിച്ചൊരു വീട് വാടകയ്ക്ക് താമസിക്കുന്ന, സ്വന്തമായി വീടൊന്നുമില്ലാത്ത ഒരാൾക്ക് കേരളത്തിൽ ഇന്നത്തെ സാഹചര്യത്തിൽ ജീവിക്കാൻ എന്ത് ചിലവ് വേണ്ടി വരും? ചുരുങ്ങിയതൊരു അൻപതിനായിരം രൂപയെങ്കിലും ഉള്ള ഒരാൾക്ക് മാത്രം ഇന്ന് കേരളത്തിൽ ജീവിക്കാം. കാരണം നിത്യോപയോഗ സാധനങ്ങളുടെ എല്ലാം ചിലവ് വലിയ തോതിലാണ് കൂടിക്കൊണ്ടിരിക്കുന്നത്. പലതരത്തിലും ചുറ്റുപാടെടുത്ത് കഴിഞ്ഞാൽ ഓരോ സാധനം വാങ്ങുമ്പോഴും വാടക, അതുപോലെ എന്തെടുത്തു കഴിഞ്ഞാലും നമുക്ക് ജീവിക്കാൻ കഴിയാത്ത ഒരു വലിയ സാഹചര്യം ഇന്ന് കേരളത്തിലുണ്ട്. വിലക്കയറ്റത്തിൽ ഒന്നാം സ്ഥാനത്താണ് നമ്മളെന്ന് കഴിഞ്ഞ ദിവസം പല മാധ്യമങ്ങളും റിപ്പോർട്ട്, കഴിഞ്ഞ നാളുകളിൽ പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. എന്നാൽ ഇതൊക്കെ ഉണ്ടായിട്ടും അടുത്ത നിയമസഭയിൽ കേരളത്തിൽ ഞങ്ങളാണ് തങ്ങളാണ് ഭരിക്കാൻ പോകുന്നതെന്ന് വീമ്പിളക്കി നടക്കുന്ന പ്രതിപക്ഷം, പ്രതിപക്ഷത്തിന് ഈ ഒരു വിഷയത്തിൽ യാതൊരു നിലപാടും സ്വീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. നിലമ്പൂർ ഇലക്ഷനും അതൊക്കെ അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ വലിയ വാക്ചാതുര്യത്തോടെ സംസാരിക്കുന്ന പല നേതാക്കളെയും കാണാം. എന്നാൽ കേരളത്തിൽ ഇത്രയേറെ വിലക്കയറ്റമുണ്ടായിട്ടും സാധാരണ ജനങ്ങൾ ജീവിക്കാൻ ഇത്രയേറെ കഷ്ടപ്പെടുന്നു പെടും പെടുമ്പോഴും അതേക്കുറിച്ച് ഒരു അക്ഷരം മിണ്ടാൻ ഇവിടുത്തെ പ്രതിപക്ഷ നേതാവിനോ അതുപോലെ മറ്റു രാഷ്ട്രീയ നേതാക്കൾക്കോ ഒന്നും കഴിയാതെ പോകുന്നത് എന്തുകൊണ്ടാണ്? സാധാരണ ജനങ്ങളെ വോട്ട് മാത്രം മതി ഇവർക്കൊക്കെ. സാധാരണ ജനങ്ങളുടെ ജീവിത പ്രശ്നങ്ങളൊന്നും പഠിക്കാനോ പരിഹരിക്കാനോ വേണ്ട ഒരു നടപടി ഒന്നും ഇവരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകാത്തത് എന്തുകൊണ്ടാണ്? ഇതിന് വേ ഇതിനു വേണ്ടി ഒരു പ്രതിഷേധമോ പ്രകടനമോ ഒന്നും നടത്താൻ ഇവർക്കൊന്നും സാധിക്കാതെ പോകുന്നത് എന്തുകൊണ്ടാണ്? പലപ്പോഴും കേരളത്തിൽ ജീവിക്കാൻ സാധാരണ മനുഷ്യർ എന്തുമാത്രം കഷ്ടപ്പെടുന്നു. പലതരത്തിലും സാധാരണ മനുഷ്യർ വർക്ക് ചെയ്യുന്ന പ്രൈവറ്റ് മേഖലകളിലൊക്കെ കുറഞ്ഞ ശമ്പളത്തിൽ പലരും ജോലി ചെയ്യുന്നു. പലർക്കും ജീവിത ചെലവ് വലിയ തോതിൽ കൂടിയിട്ടും അവരുടെ നിത്യ നിത്യ ചെലവുകൾ നിർവഹിക്കാൻ കഴിയാതെ അവർ വളരെയേറെ ബുദ്ധിമുട്ടുന്നുണ്ട്. ഇത്രയും ബുദ്ധിമുട്ടിലൂടെ കടന്നു പോകുന്ന പല ജനങ്ങൾക്കും ഒരു ശാശ്വതമായൊരു സപ്പോർട്ട് അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയൊന്ന് പ്രതികരിക്കാനെങ്കിലും പ്രതിപക്ഷം നേതാക്കളുണ്ടാകും. പ്രതിപക്ഷത്തു നിന്നുള്ള അടുത്ത നിയമസഭയിൽ ഇവർ വരുമെന്ന് വാദിക്കുന്ന ഇവർ ഒരു സപ്പോർട്ടായിട്ടെങ്കിലും ഉണ്ടായാൽ എത്ര നന്നായിരുന്നു.